Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഈ ആഴ്ചയിൽ കർത്താവ് വലിയ കാര്യങ്ങളാണ് നമ്മുടെ നടുവിൽ ചെയ്യാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ആഴ്ചയിൽ അനുഗ്രഹിക്കപ്പെട്ട ഒരു യൂത്ത് ക്യാമ്പാണ് നടന്നത്. നിങ്ങളിൽ ചില ആളുകളൊക്കെ അവരുടെ കുഞ്ഞുങ്ങളൊക്കെ അയച്ചു. പ്രത്യേകിച്ച് നന്ദി പറയുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും ധാരാളമായിട്ട് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ ഈ ആഴ്ചയിലും ദൈവത്തിൻ്റെ വലിയ പ്രവർത്തികളും വലിയ അനുഗ്രഹങ്ങളും ഒക്കെ കർത്താവ് ചെയ്യാനായിട്ട് പോകുകയാണ്. ഈ വരുന്ന ശനിയാഴ്ച നമുക്ക് എന്താ പറയുക, ഗ്ലോ ആൻഡ് എന്താ പറയുക ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ, ഇത് രണ്ടുമായിട്ട് ഈ വരുന്ന ശനിയാഴ്ച ഞങ്ങൾ രണ്ടുപേരും തിരുവനന്തപുരത്തുണ്ടായിരിക്കുന്നതാണ്. ആ ഭാഗങ്ങളിലൊക്കെയുള്ള പ്രിയപ്പെട്ടവരെ രാവിലെ 10 മണി മുതൽ രാജധാനി, കിഴക്കേക്കോട്ടയിലുള്ള രാജധാനി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ആ സ്പെഷ്യൽ മീറ്റിങ്ങിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഞാൻ പ്രത്യേകമായിട്ട് സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ വെള്ളിയാഴ്ച ഞങ്ങൾ ഗ്ലോയുടെ മീറ്റിങ്ങുമായിട്ട് ഞങ്ങൾ തിരുവല്ലയിലുണ്ട്. അപ്പോൾ തന്നെ ഇന്നത്തെ നമ്മുടെ സ്പോൺസേഴ്സിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ പോകുന്നത്. ഇന്നൊരു കോ സ്പോൺസർ തുരുത്തിക്കാടുന്ന ബ്ലെസ്സനാണ്. സെപ്റ്റംബർ 1 ബ്ലെസ്സന്റെയും അഞ്ജനയുടെയും വിവാഹം ദൈവിക അനുഗ്രഹത്താൽ നടന്നതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് ഇത് സമർപ്പിച്ചിരിക്കുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് സഹോദരൻ ജസന്റെ ഭാര്യ നീതുവിന് നോർമൽ ഡെലിവറി ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കുടുംബമായിട്ട് അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാതാപിതാക്കളായ വർഗീസിനും ബീറ്റയ്ക്കും ദൈവിക അനുഗ്രഹമുണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം മറ്റൊരു കോ സ്പോൺസർ കൂടിയുണ്ട്. ഇടുക്കിയിൽ നിന്ന് ഒരു വെൽവിഷറാണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ലഭിക്കുവാനുള്ള പണം തിരികെ ലഭിക്കുവാൻ, മകന്റെ എഞ്ചിനീയറിംഗ് പഠനം കർത്താവെ അനുഗ്രഹിക്കപ്പെടുവാൻ, സ്വർഗത്തിലെ കർത്താവെ അങ്ങയുടെ കൃപയും അനുഗ്രഹവും എല്ലാം അധികമായിട്ട് അങ്ങ് ചൊരിയണമേ കർത്താവെ. അങ്ങ് പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി പറയുന്നു യേശുവിൻ്റെ നാമത്തിൽ തന്നെ, ആമേൻ. ഇത് സ്പോൺസർ ചെയ്തവരോടുള്ള പ്രത്യേകമായിട്ടുള്ള നന്ദി ഞാൻ അറിയിക്കുകയാണ്. കർത്താവ് നിങ്ങളെ എല്ലാവരെയും എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അപ്പോൾ തന്നെ നമ്മുടെ നവംബർ 14, 15 ഈ 2 ദിവസങ്ങളിലായിട്ടാണ് നമ്മുടെ ഗ്ലോ ഇന്റർനാഷണൽ വിമൻസ് കോൺഫറൻസ് കൊച്ചിയിൽ വെച്ച് നടക്കാനായിട്ട് പോകുന്നത്. ഇതിനോടകം രജിസ്റ്റർ ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യുക. കൂടുതൽ ഡീറ്റെയിൽസ് ഒക്കെ ഇപ്പോൾ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടായിരിക്കുമല്ലോ. കർത്താവ് ഒരു വലിയ അനുഗ്രഹം അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ നൽകി തരാൻ പോകുകയാണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. വേഗത്തിൽ രജിസ്റ്റർ ചെയ്യുക. കർത്താവ് നിങ്ങളെ എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവരും തന്നെ ഹോളി സ്പിരിറ്റ് ഇൻവേഷൻ എന്ന് പറയുന്ന പരിശുദ്ധാത്മാവിൻ്റെ കടന്നുകയറ്റം എന്ന് പറയുന്ന സബ്ജക്റ്റിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഈ ആഴ്ചയിലും brother damien അതേ സബ്ജക്റ്റ് കണ്ടിന്യൂ ചെയ്യുകയാണ്. നമുക്ക് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. കഴിഞ്ഞ ആഴ്ചയിൽ തുടങ്ങി വെച്ച വളരെ പ്രധാനപ്പെട്ട ലൈഫ് ട്രാൻസ്ഫോമിംഗ് ആയ മെസ്സേജ് ഞാൻ തുടരുകയാണ്. നമ്മളെ മെസ്സേജ് സീരീസിൻ്റെ മൊത്തത്തിലുള്ള focus the Holy Spirit invasion, പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവ്, പരിശുദ്ധാത്മാവിൻ്റെ കടന്നാക്രമണം, പരിശുദ്ധാത്മാവിൻ്റെ ഭയങ്കരമായ രംഗപ്രവേശം. അതിൽ പല ആസ്പെക്റ്റിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഏകദേശം 7 വിവിധ നിലകളിൽ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെ പഠിക്കുമ്പോൾ പ്രധാനപ്പെട്ട മേജർ ഇൻവേഷൻസ് 7 എണ്ണമുണ്ട്. അതിൽ 2 എണ്ണം നമ്മൾ കണ്ടു. One is universal invasion. സൃഷ്ടിപ്പിൻ്റെ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഒരു തരത്തിൽ പറഞ്ഞാൽ പ്രപഞ്ചം മുഴുവൻ ഇങ്ങനെ പരിവർത്തിച്ചുകൊണ്ടിരിക്കുക, പ്രത്യേകിച്ച് വെള്ളത്തിൻ്റെ മീതെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ആ ക്രിയേഷൻ്റെ സമയത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശക്തമായി ശാസ്ത്രകാരന്മാർക്ക്, പരിണാമവാദികൾക്ക്, യുക്തിവാദികൾക്ക്, നിരീശ്വരവാദികൾക്ക് ഒക്കെ പിടികിട്ടാത്ത ഒരു രഹസ്യം ഈ സൃഷ്ടിപ്പിൽ അല്ലെങ്കിൽ പ്രപഞ്ച രഹസ്യമായി തന്നെ കിടപ്പുണ്ട്. ആ രഹസ്യമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ invasion of the Holy Spirit. പരിശുദ്ധാത്മാവ് ഈ കാണുന്ന സകലത്തിൻ്റെ പുറകിൽ കാണാത്തതുണ്ട്. എബ്രായ ലേഖനത്തിലത് പറയുന്നുണ്ട്, കൊരിന്ത്യ ലേഖനത്തിലത് പറയുന്നുണ്ട്. കാണുന്നതിൻ്റെ പുറകിൽ കാണാത്ത ഒരു കാരണമുണ്ട്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, കാണുന്നതിൻ്റെ പുറകിൽ കാണാത്ത ഒരു കാരണമുണ്ട്. അതൊന്ന് ടൈപ്പ് ചെയ്തിടാമോ? ലൈവ് ചാറ്റിൽ കമൻറ്റ് സെക്ഷനിലൊക്കെ ഒന്ന് ടൈപ്പ് ചെയ്തിടുക, എഴുതി വെക്കുക. കാണുന്നതിൻ്റെ പുറകിൽ കാണാത്ത ഒരു കാരണമുണ്ട്. ആ കാരണമാണ് ദൈവാത്മാവ്. ആ കാരണമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. ആ കാരണമാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ബിഹൈൻഡ് the scenes, തിരശീലയ്ക്ക് പുറകിൽ ഉള്ള പ്രവർത്തനമാണ്. സോ അതാണ് യൂണിവേഴ്സൽ ഇൻവേഷൻ. എങ്കിൽ രണ്ടാമത്തെ നമ്മൾ കണ്ടു ഇൻഡിവിജ്വൽ ഇൻവേഷനാണ്. യേശുവിൻ്റെ ജനനത്തിൻ്റെ സമയത്ത് ഒരു ടീനേജ് ഗേൾ എന്ന് നമുക്ക് അനുമാനിക്കാവുന്ന മറിയ എന്ന ഒരു കന്യകയുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വ്യക്തിപരമായി ഇൻഡിവിജ്വലായി ഇറങ്ങി വന്ന് അവളെ തൊട്ടു. അവളിലൂടെ ഉൽപ്പാദിതമായ രക്ഷകൻ, ലോകത്തിൻ്റെ രക്ഷകനായി അവനാൽ നാം രക്ഷപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിയിലിറങ്ങിയ ദൈവപ്രവർത്തനമാണ്. ഞാനിന്ന് നിങ്ങളുടെ മുഖത്ത് നോക്കി പറയുകയാണ്, നിങ്ങളെന്ന ഒരു വ്യക്തിയിൽ ഇറങ്ങുന്ന ദൈവാത്മ പ്രവർത്തനം, പരിശുദ്ധാത്മാവിൻ്റെ ഇൻവേഷൻ, ലോകത്തിന് മുഴുവനും അനുഗ്രഹമാക്കി മാറ്റാൻ ദൈവത്തിന് സാധിക്കും. സോ ചെയ്യേണ്ടത്, കർത്താവിനോട് പ്രാർത്ഥിക്കുക, കർത്താവേ, എന്നിൽ വ്യക്തിപരമായി അങ്ങ് പ്രവർത്തിക്കുക. That is my prayer. എന്നിൽ വ്യക്തിപരമായി അങ്ങ് പ്രവർത്തിക്കണമേ. പ്രാർത്ഥിച്ച് ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? Holy Spirit, invade in me personally, individually, change my life, transform my life, make my life a great blessing to the nations of the world, the entire globe. പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കുക. ഓക്കെ, ഇനി അതിപ്രധാനമായ മൂന്നാമത്തതിലേക്ക് നമ്മൾ കടക്കുകയാണ്. യേശുവിൻ്റെ ജനനത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയേറിയ രംഗപ്രവേശം കണ്ടു. അതിനുശേഷം പിന്നെ കാണുന്നത് യേശുവിൻ്റെ സ്നാനത്തിൻ്റെ സമയത്താണ് അതിശക്തമായ ഒരു രംഗപ്രവേശമുണ്ടായി. അപ്പോൾ നമുക്ക് ചില വചനങ്ങളൊക്കെ എടുത്ത് പെട്ടെന്ന് നോക്കാം. മത്തായി എഴുതിയ സുവിശേഷം 3:16. As soon as Jesus was baptized, he went up out of the water. At that moment, heaven was opened, and he saw the Spirit of God descending like a dove and alighting on him. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത്, നിങ്ങൾക്കിതിൻ്റെ malayalam മൊക്കെ സ്ക്രീനിൽ കാണാമെന്ന് വിശ്വസിക്കുന്നു. As soon as Jesus was baptized, യേശുവിൻ്റെ ജലസ്നാനത്തിന് ശേഷം he went up out of the water, വെള്ളത്തിൻ്റെ വെളിയിലേക്ക് വന്നു. എന്ന് വെച്ചാൽ സ്നാനപ്പെട്ട് കരയിലേക്ക് കയറി. At that moment heaven was open. വേറെ സ്ഥലത്ത് പറയുന്നത് അവൻ പ്രാർത്ഥിക്കുമ്പോൾ, കരയിൽ കയറി പ്രാർത്ഥിക്കുന്ന സമയത്താണ് at that moment heaven was open, സ്വർഗം അങ്ങ് തുറന്നു. And he saw the Spirit of God descending like a dove. ഒരു പ്രാവിൻ്റെ രൂപത്തിൽ പരിശുദ്ധാത്മാവ് തൻ്റെ മേൽ ഇറങ്ങി വരുന്നത് കണ്ടു. യേശുവിനെ ദൈവം അഭിഷേകം ചെയ്തത് പരസ്യമായിട്ടാണ്, പ്രൈവറ്റായിട്ടല്ല, രഹസ്യമായിട്ടല്ല, പേഴ്സണലായിട്ടല്ല. The Spirit publicly anointed Jesus for his ministry. ഒരു തരത്തിൽ പറഞ്ഞാൽ ആ സ്നാനക്കടവിൽ യോർദാൻ നദിയുടെ തീരത്ത് നിന്നിരുന്ന ഒത്തിരി പേരതിന് സാക്ഷ്യം വഹിച്ചു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പ്രാവ് രൂപത്തിൽ അവൻ്റെ മേൽ ഇറങ്ങി വന്നു. ഇവിടെ വെച്ച് ഈ പോയിന്റിലാണ് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്ന ഈ പോയിന്റിലാണ് യേശു മശിഹയായി മാറിയത്. ഇവിടെ വെച്ച് അവൻ അഭിഷിക്തനാണ്, പക്ഷേ ഭൂമിയിൽ മനുഷ്യരുടെ മധ്യത്തിൽ വെച്ച് ദൈവത്തിൻ്റെ അഭിഷേകം അവൻ്റെ മേൽ ഇറങ്ങി വന്ന അവൻ അഭിഷിക്തനായി. അതിൻ്റെ ഹീബ്രു വേർഡാണ് മെസായ, മശിഹ. എല്ലാവരും ഒന്ന് പറഞ്ഞ മശിഹ. മശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അഭിഷിക്തൻ. ക്രൈസ്റ്റ് എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണ്? അഭിഷിക്തൻ. എല്ലാം ഒന്ന് തന്നെ. ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെട്ടവൻ, ദൈവത്താൽ നിയോഗിക്കപ്പെട്ടവൻ, ദൈവത്താൽ പ്രത്യേകമായൊരു ദൗത്യത്തിന് വേണ്ടി സുസജ്ജമാക്കപ്പെട്ടവൻ എന്നാണ് ഇതിൻ്റെ അർത്ഥം. സോ പരിശുദ്ധാത്മാവ് അവൻ്റെ മേൽ ഇറങ്ങി വന്നു, അവൻ അഭിഷിക്തനായി. ഞാനിത് പലവട്ടം പറഞ്ഞിട്ടുണ്ടെങ്കിലും വീണ്ടും പറയുകയാണ്. കാരണം ഈ ആവർത്തിക്കുന്നതിലൂടെയാണ് പലപ്പോഴും പല കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ സ്ഥിരവാസമാക്കുന്നത്. നമ്മൾ ആവർത്തിച്ചാവർത്തിച്ച് കേൾക്കുകയോ പറയുകയോ ചെയ്യുകയോ ചെയ്യുമ്പോൾ ബ്രെയിനിൽ ചില ഇലക്ട്രിക് പാത്തുകൾ ഉണ്ടായിട്ട് അത് പെർമനൻ്റ് ആവും. അതിനുവേണ്ടിയാണ് ഞാൻ ഈ ആവർത്തിക്കുന്നത്, വേറെ കാര്യങ്ങൾ പറയാനില്ലാഞ്ഞിട്ടല്ല. സോ റെപ്പറ്റീഷനിലൂടെയാണ് ട്രാൻസ്ഫോർമേഷൻ നടക്കുന്നത്. യേശു അത് തന്നെ ഒത്തിരി പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ച് പല കാര്യങ്ങളും മോശ ആവർത്തിച്ചു, ഞാനും ആവർത്തിച്ചു. അവൻ ജനിച്ചപ്പോൾ അവന് യേശു എന്ന് പേരിടണമെന്ന് പറഞ്ഞു. ജനിച്ചപ്പോൾ കിട്ടിയ പേരാണ് യേശു. എന്നാൽ ഈ സമയത്താണ് അവൻ ക്രൈസ്റ്റായി മാറുന്നത്. ക്രൈസ്റ്റ് എന്ന പേര് കൂടെ ചേർക്കപ്പെടുന്നത് ഇവിടെ വെച്ചാണ്. അതുവരെ യേശു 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 യേശു. ഇവിടെ വെച്ച് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം അവൻ്റെ മേൽ ഇറങ്ങി വരികയല്ല, ജീസസ് ബിക്കെയിം ജീസസ് ക്രൈസ്റ്റ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ യേശു ക്രിസ്തു ആയി മാറി. കാരണം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്നിറങ്ങിയപ്പോൾ അഭിഷിക്തൻ ആയി മാറി. അടുത്തത്, യേശു മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുമ്പോഴാണ് അവന് ലോർഡ് എന്ന പേര് കിട്ടുന്നത്. ലോർഡ് അതിനുമുമ്പൊക്കെ ആളുകൾ കർത്താവേ കർത്താവ് എന്നൊക്കെ വിളിക്കുക, അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. ആധികാരികമായി കൃത്യമായി തിയററ്റിക്കലി കർത്താവ് ലോർഡ് സകലത്തിൻ്റെയും മുകളിൽ കർത്താവായി തീരുന്നത് ഉയർത്തെഴുന്നേൽപ്പിനും സ്വർഗാരോഹണത്തിന് ശേഷം പിതാവിൻ്റെ വലതുഭാഗത്ത് ഇരുന്നപ്പോഴാണ്. അതുകൊണ്ട് നിങ്ങൾ ക്രൂശിച്ചു കൊന്ന ക്രിസ്തുവിനെ അവൻ കർത്താവാക്കി എന്ന് പറഞ്ഞിരിക്കുന്നു. കർത്താവും ക്രിസ്തുവുമാക്കി വെച്ചിരിക്കുന്നു. അപ്പോൾ മനസ്സിലാവുന്നുണ്ടോ? ആദ്യ യേശു, അതിനുശേഷം പരിശുദ്ധാത്മാവ് വന്നപ്പോഴേക്കും ക്രിസ്തു എന്നതുകൂടെ ആഡ് ചെയ്യപ്പെട്ടു. മുകളിലെത്തി സ്വർഗാരോഹണം ചെയ്ത് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുമ്പോൾ അവൻ കർത്താവായി മാറി. കേൾക്കുന്നുണ്ടോ? സോ ഇതുപോലെ നമ്മുടെ ജീവിതത്തിലും പല ഘട്ടങ്ങളിലൂടെയാണ് നമ്മുടെ എങ്ങനെ അതിൻ്റെ പൊസിഷൻസ്, നമ്മുടെ സ്ഥാനങ്ങളും നമ്മുടെ ലെവലുകളും കർത്താവ് മാറ്റുന്നത്. ഓക്കെ, അപ്പോസ്തല പ്രവൃത്തികൾ 10:38 കഴിഞ്ഞ ദിവസമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. How God anointed Jesus of Nazareth with the Holy Spirit and power, and how he went around doing good and healing all who were under the power of the devil, because God was with him. എൻ്റെ malayalam ഒന്ന് നോക്കുക അല്ലേ? നസറായനായ യേശുവിനെ ദൈവം അഭിഷേകം ചെയ്തു. അഭിഷേകം ചെയ്തില്ല, പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. അതിനുശേഷം അവൻ അനേകർക്ക് സൗഖ്യം വരുത്തിയും പൈശാചിക ശക്തിയിലുള്ളവരെ വിടുവിച്ചും കൊണ്ട് നന്മ പ്രവർത്തിച്ചു. അപ്പം ഈ അഭിഷേകം കിട്ടുന്നത് എന്തിനു വേണ്ടിയാണ്? അവിടെ ആത്മാവിനാലും പരിശുദ്ധാത്മാവിനാലും ശക്തിയാലും അഭിഷേകം ചെയ്തു. അത് കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിരുന്നു, ഇത് രണ്ടും രണ്ടാണ്.
സ്നാനം പെട്ട ഉടൻ തന്നെ, ജലസ്നാനം കഴിഞ്ഞ ഉടൻ തന്നെ ആത്മസ്നാനം അവന് ലഭിച്ചു, അല്ലെങ്കിൽ അഭിഷേകം അവൻ്റെ മേൽ വന്നു എന്ന് മനസ്സിലാക്കുക. അതിനുശേഷം താൻ 40 ദിവസം ഉപവസിക്കുന്നു. ഉപവാസത്തിൻ്റെ അവസാനം പരീക്ഷകൻ പരീക്ഷിക്കുന്നു. എല്ലാത്തിലും 100 മാർക്കോടെ പാസ്സാവുന്നു. ഒരിക്കലും പ്രലോഭനത്തിൽ വീണില്ല. അതിനുശേഷമാണ് പറയുന്നത് യേശു ആത്മാവിൻ്റെ ശക്തിയോടെ ഗലീലയിലേക്ക് മടങ്ങി. വന്നതുപോലെയല്ല തിരിച്ചു പോകുന്നത്. ഗലീലയിൽ നിന്നും ഇങ്ങോട്ട് വന്നത്, യോർദാൻ നദിയുടെ അടുക്കിലേക്ക് വന്നത് യേശു. എല്ലാവരും യേശു കാർപ്പൻ്റേഴ്സാണ് അല്ലേ, തച്ചൻ്റെ മകൻ, മറിയയുടെ പുത്രൻ എന്നൊക്കെ അറിയപ്പെടുന്ന രീതിയിൽ വന്നു. എന്നാൽ സ്നാനമേറ്റു, തൻ്റെ പാപങ്ങൾ നിമിത്തമല്ല, അനേകരുടെ പാപങ്ങൾക്ക് വേണ്ടി ഒരു പാപിയെപ്പോലെ പാപികളെ റെപ്രസെൻ്റ് ചെയ്ത് സ്നാനമേറ്റു. കാരണം മാനസാന്തര സ്നാനമാണ് അവിടെ നടക്കുന്നത്. യേശുവിന് മാനസാന്തരപ്പെടേണ്ട ഒരു ആവശ്യമില്ല, ഒരു പാപവും ചെയ്തിട്ടില്ല. എങ്കിലും ഒരു മാതൃക കാണിക്കുക അവൻ നമുക്ക് വേണ്ടി ജലസ്നാനം കഴിഞ്ഞു, പരിശുദ്ധാത്മാവ് വന്നു. അതിനുശേഷമാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഉപവാസത്തിന് ശേഷം ശക്തിയോടുകൂടി ആത്മാവിൻ്റെ ശക്തി വന്നു. ഉപവാസത്തിലൂടെയും പിശാചിനെ ജയിക്കുന്നതിലൂടെയും ആത്മശക്തിയോടെ അവൻ തിരികെ ഗലീലയിലേക്ക് മടങ്ങുകയാണ്. അപ്പോൾ എന്താണ് ഞാനിത് പറയുന്നതെന്ന് ചോദിച്ചാൽ, പരിശുദ്ധാത്മാവ് നമ്മെയും അഭിഷേകം ചെയ്യുന്നത്, സ്നാനപ്പെടുത്തി അഭിഷേകം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് അവിടെ പറയുന്നുണ്ട്? നന്മ ചെയ്തുകൊണ്ട് മറ്റുള്ളവരെ വിടുവിക്കുവാൻ, പൈശാചിക ശക്തികളുടെ അധീനതയിൽ കിടക്കുന്നവരെ വിടുവിച്ചെടുത്ത് ഒത്തിരി പേരെ സൗഖ്യമാക്കാൻ, അങ്ങനെ നന്മ ചെയ്യുവാൻ അല്ലെങ്കിൽ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയാണ് കർത്താവ് നമ്മെ അഭിഷേകം ചെയ്യുന്നത്. Is that clear? അതിനുശേഷമാണ് ലൂക്കോസ് 4:18 നമ്മൾ കാണുന്നത്. The Spirit of the Lord is on me because he has anointed me to proclaim good news to the poor. He has sent me to proclaim freedom for the prisoners and recovery of sight for the blind, to set the oppressed free. അപ്പോൾ കുറേ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടിയാണ് ദൈവം എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നതെന്ന് അവൻ അവിടെ എഴുന്നേറ്റ് നിന്ന് സിനഗോഗിൽ പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഞാൻ ഇതും പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്, വീണ്ടും പറയുന്നു. അവിടെ ഒരു ശുശ്രൂഷയും ചെയ്തിട്ടില്ല, ഒരു രോഗികളെ സൗഖ്യമാക്കിയിട്ടില്ല, പിശാചിനെ പുറത്താക്കിയിട്ടില്ല, ഒന്നും ചെയ്യാതെ സ്നാനപ്പെട്ടു, ഉപവാസം കഴിഞ്ഞു, പരിശുദ്ധാത്മശക്തിയോടെ അതേ നാട്ടിലേക്ക്, ഗലീല നാട്ടിലേക്ക് അവൻ തിരികെ വന്ന് പള്ളിയിൽ എഴുന്നേറ്റ് നിന്ന് വചനഭാഗം വായിക്കുമ്പോൾ എടുത്ത അന്നത്തെ വായനാഭാഗം ഈ വായിച്ചതാണ് അല്ലേ? എളിയവരോട് സദ്വർത്തമാനം ഘോഷിക്കുക, അല്ലെങ്കിൽ ദരിദ്രരോട് സുവിശേഷം അറിയിക്കുവാൻ കർത്താവിൻ്റെ ആത്മാവെന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. പിന്നെ പീഡിതരെ വിട്ടയക്കുവാൻ, അല്ലേ, അങ്ങനെ ബദ്ധന്മാരെ വിട്ടയക്കാൻ, അങ്ങനെ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതവൻ പ്രഖ്യാപിക്കുകയാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒന്ന്, നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, you should pick up the relevant verse in connection with you and believe it and proclaim it. ദൈവവചനത്തിൽ ചില ഭാഗങ്ങൾ നിങ്ങൾക്കുള്ളതാണ്, അല്ലെങ്കിൽ ആ സീസണിലേക്ക് ദൈവം തരുന്നതാണ്. അതെടുത്തിട്ട് വാ കൊണ്ട് വ്യക്തമായും പരസ്യമായും പറയണം, ഉറക്കെ വിളിച്ച് പറയണം, അത് കൺഫസ് ചെയ്യണം, അത് പ്രൊക്ലെയിം ചെയ്യണം, ഡിക്ലെയർ ചെയ്യണം. കാരണം that is what you are. അതിനു വേണ്ടിയാണ് ദൈവം നിയോഗിച്ചിരിക്കുന്നത്, അതിനു വേണ്ടിയാണ് ദൈവം സൃഷ്ടിച്ചത്, അതിനു വേണ്ടിയാണ് ദൈവം അപ്പോയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അടുത്ത സീസൺ അതാണ്. അപ്പോൾ യേശുവിൻ്റെ അടുത്ത സീസൺ തുടങ്ങി. ഇതുവരെ അവിടെയൊക്കെ പോയി മരപ്പണി ചെയ്ത് കുടുംബത്തെ പുലർത്തി താഴെയുള്ളവർക്കും അല്ലേ അനുജന്മാർക്കും അനുജത്തിമാർക്കും ഒക്കെ ഉള്ള വരുമാന ഉപജീവനമൊക്കെ കണ്ടെത്തി അങ്ങനെ പോയെങ്കിലും ഇവിടെ വെച്ചൊരു സീസൺ ചേഞ്ച് ആകുകയാണ്. എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ചിലരുടെ, ഇത് കേൾക്കുന്ന ചിലരുടെ സീസൺ കർത്താവ് മാറ്റാൻ പോവുക. ഇതുവരെ ചെയ്ത ജോലിയല്ല, ഇതുവരെ ചെയ്ത കാര്യ പരിപാടിയല്ല, ഒരു സീസൺ ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ. പക്ഷേ ആ സീസൺ ചേഞ്ച് കൊണ്ടുവരുന്നത് ആരാണ്? പരിശുദ്ധാത്മാവ്, അല്ലെങ്കിൽ the invasion of the Holy Spirit. പരിശുദ്ധാത്മാവിൻ്റെ കടന്നുവരവാണ് സീസണുകളെ മാറ്റുന്നത്. എൻ്റെ ജീവിതത്തിൽ അങ്ങനെയാണ്. ഓരോ സമയത്തും ഫ്രഷായ പരിശുദ്ധാത്മാവ് ഇൻവേഡ് ചെയ്യുന്ന സമയത്ത് സീസൺ ഷിഫ്റ്റ് ആവും. സോ അങ്ങനെ ഒരു സീസൺ ചേഞ്ചിങ് ഇവിടെ നടക്കുകയാണ്. അടുത്തൊരു കാര്യം നമ്മൾ ഈ കാര്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, you should recognise your anointing. നിങ്ങളുടെ മേൽ ദൈവം പകർന്നിട്ടുള്ള അഭിഷേകം ഇന്നതാണെന്ന് തിരിച്ചറിയണം. തിരിച്ചറിഞ്ഞിട്ട് അത് പ്രഖ്യാപിക്കണം. That means you have to have an awareness of the anointing God has placed upon you or God has poured upon you. അത് തിരിച്ചറിയണം. എന്നിട്ട് അത് പ്രഖ്യാപിക്കണം. അത് പ്രഖ്യാപിക്കുമ്പോൾ അത് അഹങ്കാരമൊന്നുമല്ല. അന്ന് ഒത്തിരി പേര് പള്ളിയിലുള്ളവർ ഇങ്ങനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. പള്ളിയിലുള്ളവരെല്ലാവരും ശ്രദ്ധ അവൻ്റെ മേലായിരുന്നു. ഇതുവരെ കാണാത്തൊരു ഉപദേശി, ഇതുവരെ കാണാത്തൊരു റബായ്, ഇതുവരെ ആരും പറഞ്ഞിട്ടില്ലാത്ത പോലെ ദൈവവചനം എടുത്തിട്ട് ഇത് ഇന്ന് നിറവേറിയിരിക്കുന്നത് പറയണമെങ്കിൽ എന്ത് തൻ്റെ ഇടം വേണം? ദൈവത്തിൽ നിന്ന് വരാതെ ആർക്കും ഇത് പറയാൻ സാധ്യമല്ല. ദൈവത്തിനല്ലാതെ ഇത് ആർക്കും പറയാൻ സാധ്യമല്ല. താനാണ് മശിഹ എന്ന് പറഞ്ഞപ്പോൾ ആ ഇടവക പള്ളിയിലെ, നമ്മുടെ സഭയിലെ ലോക്കൽ ചർച്ചിലെ ആൾക്ക് വിശ്വസിക്കാൻ പറ്റൂ? ഞാൻ ഉദ്ദേശിച്ച സിനഗോഗാണ്. അത് വലിയ പ്രശ്നമായിട്ട് മാറി. അതിനുശേഷം കൊല്ലാനൊക്കെ വരെ ശ്രമിച്ചു ഇങ്ങനെയൊക്കെ പറഞ്ഞ ശേഷം. പക്ഷേ യേശുവിൻ്റെ പ്രത്യേകത, യേശു തൻ്റെ മേൽ പിതാവ് പകർന്ന അഭിഷേകത്തെ തിരിച്ചറിഞ്ഞു. തിരിച്ചറിയുക മാത്രമല്ല, അത് പ്രഖ്യാപിച്ചു. അതിനുശേഷം കുറേയധികം കാര്യങ്ങൾ കർത്താവ് അവിടെ പറയുന്നുണ്ട്. ഇന്നിന്നതിന് വേണ്ടിയാണ് കർത്താവ് അഭിഷേകം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് കുറേ കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അതിൽ 7 കാര്യങ്ങൾ ഞാൻ സാധാരണ പറയാറുണ്ട്. Preaching good news to the poor, ഒന്നാമത്തേത് ദരിദ്രരോട് സുവിശേഷം അറിയിക്കാനുള്ള അഭിഷേകം. 2, proclaiming the year of the Lord's favour, കർത്താവിൻ്റെ പ്രസാദവർഷം പ്രഖ്യാപിക്കുവാൻ ഘോഷിക്കുവാനുള്ള അഭിഷേകം. 3, proclaiming freedom for the prisoners, തടവുപുള്ളികളോട് സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുവാനുള്ള അഭിഷേകം. അടുത്തത് proclaiming sight for the blind, കുരുട്ട് കണ്ണുകൾക്ക് അല്ലെങ്കിൽ അന്ധന്മാർക്ക് കാഴ്ച പ്രഖ്യാപിക്കുവാനുള്ള അഭിഷേകം. റിലീസിങ് the oppressed, പീഡിതന്മാരെ വിട്ടയക്കാനുള്ള അഭിഷേകം. Binding up the broken hearted, ഹൃദയം തകർന്നവരുടെ മുറിവ് കെട്ടാനുള്ള അഭിഷേകം. കംഫർട്ടിങ് ഓൾ who മോൺ, ദുഃഖിതന്മാരെ മുഴുവൻ ആശ്വസിപ്പിക്കാനുള്ള അഭിഷേകം. ഓ, what A ministry! ഡോക്ടേഴ്സിന് ഇത് ചെയ്യാൻ കഴിയുമോ? കൗൺസിലേഴ്സിന് ഇത് ചെയ്യാൻ കഴിയുമോ? ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ മാത്രമേ നമുക്ക് ചെയ്യാൻ കഴിയൂ. യേശു കർത്താവ് തിരിച്ചറിഞ്ഞു. ഞാനിത് പറയുന്ന സമയത്ത് ഈ കേൾക്കുന്ന പലർക്കും ഈ മിനിസ്ട്രി കർത്താവ് പകർന്നിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ പിടിച്ചോ, ഈ മിനിസ്ട്രി ചെയ്യണം. ഏതെങ്കിലും ഒരു ശുശ്രൂഷ ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ do the Jesus ministry. യേശു ചെയ്ത ശുശ്രൂഷയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഈ കാറ്റഗറിയിൽപ്പെട്ട ആളുകളൊക്കെ പോയി വിടുവിക്കുക, ആശ്വസിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളങ്ങ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇനി ഈ അഭിഷേകത്തെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യേശു കർത്താവിൻ്റെ മേൽ ഒഴിക്കപ്പെട്ട അഭിഷേക തൈലത്തെക്കുറിച്ച് എബ്രായ ലേഖനത്തിൽ 1:9 കാണുന്നത് ഇങ്ങനെയാണ്: God your God has set you above your companions by anointing you with the oil of joy. അവിടെ പറയുന്നത്, കൂട്ടുകാരിൽ പരമായി ആനന്ദ തൈലം കൊണ്ട് ഞാൻ നിന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ശ്രദ്ധിച്ചായിരുന്നോ? അതായത് ഗോഡ് your God, ദൈവം നിന്റെ ദൈവം തന്നെ, has set you above your companions, നിന്റെ കൂട്ടുകാരേക്കാൾ സഖികളേക്കാൾ മുകളിൽ നിന്നെ ആക്കി വച്ചിരിക്കുന്നു. എങ്ങനെ? By anointing you with the oil of joy, അല്ലെങ്കിൽ ഓയിൽ ഓഫ് ഗ്ലാഡ്നെസ്. ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്ത് അവൻ നിന്നെ നിന്റെ സഖിമാരേക്കാൾ, കൂട്ടുകാരേക്കാൾ, സുഹൃത്തുക്കളേക്കാൾ മുകളിലാക്കി വെച്ചിരിക്കുന്നു. ഇതേ വചനം നിങ്ങളോട് ഈ മോർണിംഗ് ഗ്ലോറിയിൽ കർത്താവ് സംസാരിക്കുകയാണ്. ആനന്ദ തൈലം കൊണ്ട് മറ്റുള്ള നിങ്ങളുടെ സുഹൃത്ത് വലയത്തിൽ സകലരുടെയും മുകളിൽ ദൈവം നിങ്ങളെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ, the gospel started with anointing with the oil of gladness upon Jesus. യേശുവിൻ്റെ മേൽ ഒരു ആനന്ദ തൈലത്തിൻ്റെ പകർച്ചയോടുകൂടിയാണ് സുവിശേഷത്തിൻ്റെ തുടക്കം. കേട്ടില്ല, കേട്ടില്ല, ഒന്നുകൂടെ. യേശുവിൻ്റെ മേലുള്ള ആനന്ദ തൈലത്തിൻ്റെ പകർച്ചയോടുകൂടിയാണ് സുവിശേഷത്തിൻ്റെ തുടക്കം, സുവിശേഷ വേലയുടെ അല്ലെങ്കിൽ ശുശ്രൂഷയുടെ തുടക്കമിടുന്നത്. അവിടെയാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. ഈ ശുശ്രൂഷ എന്ന് പറയുന്നതൊരു ഭാരമല്ല, അതൊരാനന്ദമാണ്. അപ്പം യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്ന ആ അഭിഷേക തൈലത്തിനകത്ത് ഗ്ലാഡ്നെസ്, ജോയ് ഉണ്ടായിരുന്നു. ഞാൻ എല്ലാവരോടും ചോദിക്കുകയാണ്, പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ച എത്ര പേരുണ്ട്? പരിശുദ്ധാത്മ അഭിഷേകം അല്ലെങ്കിൽ പരിശുദ്ധാത്മ സ്നാനം, ഇതെല്ലാം വ്യത്യാസമാണെങ്കിലും ഏകദേശ രൂപത്തിൽ ഞാൻ പറയുകയാണ്. പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച എത്ര പേരുണ്ട്? ഈ സ്വീകരിച്ച സമയത്ത് നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? പരിശുദ്ധാത്മാവിൻ്റെ സ്നാനം നടന്ന സമയത്ത് നിങ്ങളുടെ അനുഭവം എന്തായിരുന്നു? ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? കമൻറ്റ് സെക്ഷനിൽ ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ? ഹലോ ഹലോ ഹലോ, എന്തായിരുന്നു അനുഭവം? ഞാൻ എൻ്റെ കാര്യം പറയാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവ് വരുന്ന ആ ദിവസം, oh my God, the joy, bubbling joy, അകത്ത് നിന്നിങ്ങനെ സന്തോഷം. പൊതുവേ ഞാനൊരു ദുഃഖപുത്രനെ പോലെയായിരുന്നു, സന്തോഷിക്കാൻ ഇത്തിരി മടിയുള്ള കൂട്ടത്തിലായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിരാശ വരുന്ന ഡിപ്രസ്ഡ് ആകുന്നൊരു ക്യാരക്ടറായിരുന്നു ഞാൻ. എന്നാൽ പരിശുദ്ധാത്മ വന്നപ്പോൾ അകത്തിങ്ങനെ സന്തോഷം നുരഞ്ഞു പൊന്താൻ തുടങ്ങി. അതാണ് എൻ്റെ അനുഭവം. അനേകരുടെ അനുഭവം ചോദിച്ചു നോക്ക്. പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദിവസം ഏറ്റവും വലിയ സന്തോഷത്തിൻ്റെ ദിവസമായിരുന്നു. കാരണം the Holy Spirit is a spirit of joy, സന്തോഷത്തിൻ്റെ ആത്മാവാണ്. വാവ്. അപ്പോൾ യേശുവിൻ്റെ മേൽ ഇറങ്ങി വന്നതും ആനന്ദതൈലമാണ്. എന്തിനു വേണ്ടിയാണ് യേശുവിൻ്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങി വന്നത്? ഒരു ശുശ്രൂഷയ്ക്ക് വേണ്ടി. അപ്പോൾ ശുശ്രൂഷ എന്താണ്? ആനന്ദമാണ്. അപ്പോൾ ഈ ദൈവവേല ചെയ്യുന്ന, ശുശ്രൂഷിക്കുന്ന ആരെങ്കിലും ഓഹ് ഇതെന്തൊരു പാടാണപ്പാ എന്ന് പറഞ്ഞുകൊണ്ടാണ് ശുശ്രൂഷിക്കുന്നതെങ്കിൽ അത് ശരിയായിട്ടുള്ള ആത്മാവിലല്ല. ശുശ്രൂഷ ഒരാനന്ദമാണ്. രസിച്ച് വേണം ശുശ്രൂഷിക്കാൻ. ഞാൻ സാധാരണ പറയണേ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന സമയങ്ങൾ ആത്മനിറവിൽ ശുശ്രൂഷിക്കുമ്പോഴാണ്. പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യമൊക്കെ ഇങ്ങനെ ഇറങ്ങി ലഹരി പിടിച്ച് ഫുൾ ചാർജിലൊക്കെ നിൽക്കുന്ന സമയമാണ് എൻ്റെ ലൈഫിൽ ഏറ്റവും സന്തോഷം നൽകുന്ന വേളകൾ. ഇന്നത്തെ എൻ്റെ ജീവിതം അതാണ്. മറ്റേതൊരു സമയത്തേക്കാൾ നല്ല ഭക്ഷണം കിട്ടുന്നതോ എവിടെയെങ്കിലുമൊക്കെ യാത്ര, ഇതൊന്നുമല്ല. ഫോർ മീ പേഴ്സണലി ഏറ്റവും വലിയ സന്തോഷം ശുശ്രൂഷയാണ്. കാരണം ഇത് ആനന്ദ തൈലമാണ്. ഹലോ ഹലോ ഹലോ, നിങ്ങളുടെ ജീവിതത്തിൽ അത് തന്നെ സംഭവിക്കും. ഈ ആനന്ദ തൈലത്താലാണ് കർത്താവ് നമ്മെ നിറയ്ക്കുന്നത്. ആനന്ദ തൈലം കൊണ്ടാണ് അഭിഷേകം ചെയ്തിരിക്കുന്നത്. Praise God, praise God, praise God. So യേശുവിൻ്റെ ശുശ്രൂഷ അങ്ങനെ തുടങ്ങി. എന്നിട്ട് എന്ത് സംഭവിച്ചു എന്ന് പറയാം. സംഭവിച്ചിത്രയേ ഉള്ളൂ. യേശു ശുശ്രൂഷയുടെ ആദ്യം തന്നെ ചെയ്ത അടയാളം വെള്ളത്തെ വീഞ്ഞാക്കി. എന്ന് വെച്ചാൽ ആകപ്പാടെ അമ്പരപ്പും അകപ്പാടെ വേവലാതിയും പിടിച്ചൊരു കല്യാണ വീട്ടിൽ, കാരണം വീഞ്ഞു തീർന്നു പോയിരിക്കുന്നു. അവിടെയാണ് കർത്താവ് ചെയ്തിട്ട് എല്ലാവർക്കും ഒരു സന്തോഷത്തെ, ആ കല്യാണ വീട്ടിൽ ഒരു സാധാരണ സന്തോഷത്തിൻ്റെ ഇരട്ടി സന്തോഷമുണ്ടായി. കാരണം ഇല്ലാത്തൊരു സ്ഥലത്തൊരു മിറക്കിൾ നടന്നു. അത് തന്നെ ഒരു ശ്രുതിയായി, അത് തന്നെ ഭയങ്കര ഒരു ഫെയിം കൊണ്ടുവന്ന ആ വീടിന്. ഇന്ന് നമ്മൾ ആ വീട്ടുകാരെ ഓർക്കുന്നു. ഇനി അടുത്ത് കേൾക്കണോ? അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ ഇതുപോലെ തന്നെ വീഞ്ഞിൻ്റെ അനുഭവം ഉണ്ടായി. കേൾക്കുന്നുണ്ടോ? എവിടെയാണ്? അപ്പോസ്തലപ്രവൃത്തി 2-ാം അധ്യായം 13-ാം വചനമാണെന്നാണ് എൻ്റെ ഓർമ്മ. അവിടെ പറയുന്നത്, ആളുകൾ വന്നിട്ട് പറഞ്ഞു, ഇവർ വീഞ്ഞു കുടിച്ച് അല്ലെങ്കിൽ പുതുവീഞ്ഞു കുടിച്ച് അവർ മത്തരായിരിക്കുന്നു. കാനാവിലെ കല്യാണ വീട്ടിലും യേശു ശുശ്രൂഷ ആരംഭിച്ചപ്പോൾ പുതുവീഞ്ഞുണ്ടായി. ഇവിടെയും പരിശുദ്ധാത്മാവ് തൻ്റെ ശുശ്രൂഷ ആരംഭിച്ചപ്പോഴും പുതുവീഞ്ഞുണ്ടായി. This is the oil of gladness. എത്ര പേർക്ക് വേണം? അപ്പോൾ ഇന്ന് the anointing for ministry, ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ടുള്ള ഒരു പരിശുദ്ധാത്മാവിൻ്റെ ഇൻവേഷനാണ് ഈ anointing for ministry എന്ന് പറയുന്നത്. എത്ര പേർക്ക് വേണം? ഞാൻ നിങ്ങൾക്കായി പ്രാർത്ഥിക്കാൻ പോകും. അതിനു മുമ്പ് ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങളാരെങ്കിലും ഇതുവരെ യേശുവിന് വേണ്ടി പൂർണ്ണമായ ഹൃദയം കൊടുത്തിട്ടില്ലെങ്കിൽ കൈ ഇങ്ങനെ വെച്ചിട്ടൊന്ന് പറഞ്ഞു, യേശുവേ, ഞാൻ അങ്ങയെ എൻ്റെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിക്കുന്നു. അങ്ങൻ്റെ കർത്താവാണ്, അങ്ങൻ്റെ ദൈവമാണെന്ന് ഞാൻ ഏറ്റുപറയും. പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. നിത്യജീവൻ കൃപയാൽ സ്വീകരിക്കുന്നു, വിശ്വാസത്താൽ സ്വീകരിക്കുന്നു. ആമേൻ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കൈ നീട്ടാം. കർത്താവെ, ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് പരിശുദ്ധാത്മ നിറവ് പ്രാപിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പ്രാപിക്കട്ടെ. പരിശുദ്ധാത്മ സ്നാനം സ്വീകരിച്ചിട്ടില്ലാത്തവർ അത് സ്വീകരിക്കാൻ തുടങ്ങട്ടെ. അതുപോലെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം വന്നിട്ടില്ലാത്തവർക്ക് അഭിഷേകം ഉണ്ടാകട്ടെ. അവർ കർത്താവിനെ ശുശ്രൂഷിക്കാൻ തുടങ്ങട്ടെ. ശുശ്രൂഷ ഒരിക്കലും ഭാരമല്ല, ശുശ്രൂഷ ആനന്ദമാണ് എന്നത് മനസ്സിലാക്കി പോകാൻ എല്ലാവരെയും സഹായിക്കട്ടെ. കരങ്ങൾ രണ്ട് നീട്ടിപ്പിടിക്കാം. കർത്താവ് രോഗികളെ സൗഖ്യമാക്കുന്നതിനായി ഞാൻ അങ്ങേക്ക് നന്ദി പറയുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ജീവിതം മൊത്തം സ്റ്റക്കായി നിൽക്കുന്ന ചിലരെ കർത്താവ് ഇപ്പോൾ കാണുകയാണ്. പരിശുദ്ധാത്മാവ് നിങ്ങളെ പുഷ് ചെയ്ത് മുന്നിലേക്ക് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു. Thank you Jesus. അതുപോലെ ഈ കണ്ണുകളിലിങ്ങനെ ഭയങ്കരമായ വേദന അനുഭവിക്കുന്ന ആരെയെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുന്നു. സ്പൈനൽ കോഡിലൊക്കെ പ്രയാസമുള്ളവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ, in the name of Jesus. അതുപോലെ ചില യുവതി യുവാക്കന്മാരെ, യങ്സ്റ്റേഴ്സായിട്ടുള്ളവർ, അതുപോലെ പ്രായമുള്ളവരും കാണെങ്കിൽ പോണോഗ്രഫി, അശ്ലീല വീഡിയോകളൊക്കെ കണ്ട് പുറത്തു വരണമെന്നുണ്ട്, പക്ഷെ പുറത്തു വരാൻ പറ്റുന്നില്ല. അങ്ങനെ വല്ലാത്തൊരു ട്രാപ്പിൽപ്പെട്ടിരിക്കുന്ന, അതുപോലെ കുറ്റബോധവും നാണക്കേടും ഒക്കെയായി ജീവിക്കുന്ന, പുറത്തു വരാനും പറ്റുന്നില്ല. യേശുവിൻ്റെ നാമത്തിൽ ഇന്ന് ബദ്ധന്മാരെ വിടുവിക്കുന്ന അഭിഷേകത്താൽ അവർ പുറത്തു വരട്ടെ. അതുപോലെ പൈശാചിക ശക്തികൾ ജനങ്ങളെ വിട്ടുപോട്ടെ. വലിയ വിടുതലുകൾ, സ്കിൻ ഡിസീസുകൾ ഒക്കെ മാറട്ടെ. ക്യാൻസർ സൗഖ്യമാകട്ടെ. കുഞ്ഞുങ്ങളില്ലാത്ത കുഞ്ഞുങ്ങളുണ്ടാകട്ടെ. കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്തതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ ആമേൻ. God bless you. നമ്മളിത് അടുത്തടുത്ത ഇൻവേഷനുകൾ പഠിക്കും. ഒന്നുപോലും മിസ്സാകരുത്. എല്ലാവർക്കും ഇത് അയച്ചു കൊടുക്കണം. ഇതിൻ്റെ ലിങ്ക് എടുത്ത് നിങ്ങൾ ദയവായി വാട്സപ്പ് സ്റ്റേറ്റസിലും ഒത്തിരി പേർക്ക് ലിങ്കായിട്ട് അയച്ചും കൊടുക്കുക. God bless you. See tomorrow. Bye.